ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ കാരണമുണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടില് എന്താ തെയ്യാന്ന് എല്ലാരും പോയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പോയതാണ്. ഭയങ്കര ക്ഷീണമാണ്. എന്താ പറഞ്ഞാല് ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കൂട്ടി ഞങ്ങള് വന്നു.
ഉച്ചയ്ക്ക് വന്നു. ഇപ്പൊ പോയിട്ടാ.
ഇനി പോയിട്ടാ.
എല്ലാരും പോയിട്ടുണ്ട്.
എല്ലാരും പോയിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോ പെട്ടെന്ന് തോന്നി ഒരു ബ്ലോഗ് എടുത്താലോ, ഒന്ന് എന്തെങ്കിലും ചാലഞ്ചും പിന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ കാണിക്കാനുണ്ട്, അതെല്ലാം കാണിച്ചിട്ട് ഒരു ബ്ലോഗ് എടുത്താലോ എന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഇത്ര നേരം ഡാൻസിലായിരുന്നു, DJ വെച്ച് ഡാൻസിലായിരുന്നു, എൻജോയ് ചെയ്തായിരുന്നു.
ബ്ലോഗ് നല്ല പാങ്ങ ഡാൻസ് വെച്ചിട്ട്
അപ്പൊ നമുക്ക് ഇന്നൊരു ചെറിയൊരു ബ്ലോഗിലേക്ക് പോവാം. റോഡൊക്കെ നോക്കിയാൽ ഫുള്ള് ലൈറ്റാണ്. തെയ്യത്തിന്റെ താനം പോലെ ഉണ്ടല്ലോ, അർത്ഥം വരെ ലൈറ്റിങ്സ് ആയിട്ട് അടിപൊളിയാട്ടോ കാണാൻ. ഇപ്പോൾ അല്ലെല്ലാം കാണാൻ നല്ല രസമുണ്ട്. നാളെ ഫുൾ വീഡിയോ എടുക്കാം. ഇന്ന് ഇത്രയും നൈറ്റ് വ്യൂ ആണ് ഞങ്ങളെ. അപ്പൊ ഇതാ ചാലഞ്ചിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഒരു കുഞ്ഞു ചാലഞ്ച് കേട്ടാ, വേറൊന്നുമല്ല, വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്തതാണ്. നമ്മളെ വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. വേറൊന്നും ഉണ്ടല്ല എന്ന് പറഞ്ഞാല് രാത്രിയാണ് ഇപ്പൊ നമ്മ ഇതാ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് അതിന്റെ മുമ്പിൽ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. മാക്സിമം എന്താ ക്ലാരിറ്റി കുറവുണ്ടാവും, അതിൽ ക്ഷമിക്കണം. അപ്പൊ ഇന്ന് നമ്മൾ ചാലഞ്ച് പറഞ്ഞത് നമ്മൾ രണ്ടാളേ ഇല്ല ചാലഞ്ച്, വലിയ ചാലഞ്ച് ഒന്നും പറ്റില്ല. അപ്പൊ എന്ത് ആലോചിക്കുമ്പോ ബലൂൺ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഓക്ക് 3 ബലൂണ്, എനിക്ക് 3 ബലൂണ്.
ആര് വേഗം വീർപ്പിച്ച് പൊട്ടിക്കുന്നു.
വീർപ്പിച്ച് പൊട്ടിക്കുന്നു.
പൊട്ടിക്കുന്ന മാത്രല്ല,
പൊട്ടിച്ചവര് വിന്നാവും, പൊട്ടിക്കാത്തവര് തോൽക്കും. അവര് ഈ ഒരു കുപ്പി വെള്ളം ഫുള്ള് കുടിക്കണം.
ഈ ഒരു കുപ്പി വെള്ളം ഫുള്ള്
ഇതാണ് നമ്മുടെ ചാലഞ്ച്. പണിഷ്മെന്റ് ഇത് വെള്ളം കുടിക്കുക എന്നുള്ളത് ചെറിയൊരു പണിഷ്മെന്റ് ആണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വെള്ളം കുടിക്കാൻ സാധനമാണ്, അതുകൊണ്ട് ഇത് വലിയ നമുക്കെല്ലാം ഭയങ്കര സാധനമാണ്. ഞാൻ വെള്ളം കുടിക്കുന്നത് ഭയങ്കര കുറവാണ്. ഓക്കെ, അപ്പൊ 3 ബലൂൺ എനിക്ക്, 3 ബലൂൺ ഓക്കെ. ചാലഞ്ച് ചെയ്യുമ്പോ ഇതാ ഇവിടെ എടുക്കാതിരിക്കാൻ വേണ്ടിട്ട് ഞങ്ങളെ പരിപാടിയാണ്. ഫുൾ ബലൂൺ ഒക്കെ ഇട്ട് കൊടുത്തു. നമ്മളിപ്പോ മിണ്ടാതെ നിന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാലഞ്ച് എന്ന് പറയുന്നത് എനിക്ക് 3 ബലൂൺ ഉണ്ട്, അവൾക്ക് 3 മാക്സിമം ഇത്ര വിയർപ്പിക്കണം, ഈ ബലൂൺ ഇത്ര വിയർപ്പിക്കണം.
എനിക്ക് 3 ബലൂൺ ഉണ്ട്.
3 വിയർപ്പിച്ചിട്ട് ഒരെണ്ണം പൊട്ടിച്ചാ മതി.
3 ബലൂണും ഇതുപോലെ വിയർപ്പിച്ചിട്ട് ലാസ്റ്റ് പൊട്ടിക്കണം.
ഒരെണ്ണം ആരാണോ ബലൂൺ പൊട്ടിക്കുന്നത് അവരായിരിക്കും വിന്നാവുന്നത്.
ആദ്യം പൊട്ടിക്കുന്നത്
തോൽക്കുന്നവർക്ക് ഈ ഒരു കുപ്പി വെള്ളം,
തോൽക്കുന്നവർക്ക് ഈ ഒരു കുപ്പി വെള്ളം ഫുള്ള് കുടിക്കണം. ഈ ഒരു കുപ്പി വെള്ളം
ഫുൾ കുടിക്കണം. അവർ തോൽക്കുന്നത്.
തോൽക്കുന്നവർ ഒരു കുപ്പി വെള്ളം ഫുള്ള് കുടിക്കണം.
ചാലഞ്ച് മനസ്സിലായല്ലോ? ഈ 3 ബലൂൺ വിയർപ്പിക്കണം. എത്ര പറഞ്ഞാൽ ഇത്ര മാക്സിമം ഇത്ര വിയർപ്പിക്കണം. ലാസ്റ്റ് ഒരെണ്ണം പൊട്ടിക്കണം. 3 പൊട്ടിക്കാന്ന് വിചാരിച്ചത്, പക്ഷെ കുട്ടിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്, അതുകൊണ്ട് ഒരെണ്ണം പൊട്ടി. അപ്പൊ തുടങ്ങാം. റെഡി, 1 2 3 സ്റ്റാർട്ട്.
ഒരു മിനിറ്റ്, ഇത് കാണും.
മാക്സിമം ആയി. വെക്കണ്ടേ?
ഇത് പൊട്ടിയാ പോയി. ആവുന്നില്ല. നിക്ക് ചിരിപ്പിക്കണ്ട. ഊതണ്ട. അമ്മേ, എന്റെ പൊന്നേ. നമ്മ ഗെയിമിലൊരു ചെറിയ മാറ്റം വരുത്തിട്ടാ. ബലൂൺ പൊട്ടുമ്പോൾ പേടിക്കുന്ന കരുതുന്നുണ്ട്.
അതുകൊണ്ട് ജസ്റ്റ് ഒരു മാറ്റം. എന്താന്ന് വെച്ചാല് ബലൂണെ ദാ ഇതുപോലെ ഊതിട്ട്, അല്ല ഇങ്ങനെ ഊതിട്ട് മുഖത്ത് കൊണ്ട് മോളോട്ട് തട്ടുന്നത്.
ഇതിങ്ങനെ പറ. ഊതിട്ടല്ല, മുഖത്ത് മോളോട്ട് തട്ടണം. ആര് ബലൂൺ ഫസ്റ്റ് താഴെ വീഴുന്ന അവര് തോറ്റു.
അവരെ തോറ്റു.
തോറ്റു.
തോറ്റവർക്ക്
അതില് മാറ്റമില്ല, വെള്ളം തന്നെ.
വെള്ളം punishment.
Ready ready, 1 2 3 start.
Okay, ready, 1 2 3 start.
കുട്ടി
അയ്യോ പോയി.
മാക്സിമം ക്യാമറ മുമ്പിൽ പോയാ? ഇവിടെ തോറ്റു.
ഓക്കെ, ഞാനപ്പോ തോറ്റിരിക്കണം ഗൈസ്. എന്റെ വീണ് ഗൈസ്.
ശരിക്കും പുതിയ ഇവളന് ഇവക്ക് പണിഷ്മെന്റ് ഇതാ. ഈ ഒരു കുപ്പി വെള്ളം നമുക്ക് മുമ്പിൽ തന്നെ കുടിച്ചു തീർക്കണം. നീ ചോറിക്കോ, നമ്മ ഫുഡൊന്നും കഴിച്ചിട്ടാ.
പണിഷ്മെന്റ് ഞാൻ ഇതൊറ്റടിക്ക് കുടിച്ചു തീർക്കും.
ഫുള്ള് കുടിക്കണം.
ചിരിപ്പിക്കരുത്.
ഇല്ല ഇല്ല, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ കുടിച്ചാ തീരല്ല, വേഗം കുടിക്കും. ശരിക്കും ഇന്നത്തെ ഡേ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ ഈ ഒരു എന്താ ചെറിയൊരു ഗെയിം കൊറേ ചിരിച്ചിട്ടാ, കൊറേ ചിരിച്ചിന്. കാരണം കൊറേ ടൈമായി നമ്മ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിട്ട്. ഈ കുട്ടി ഒന്നും ശരി നിൽക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കരിയുന്ന. ഒരു ബലൂൺ പൊട്ടി, അപ്പൊ കരിയാൻ തുടങ്ങി. എന്റെ അമ്മ എന്നിട്ട് ഗെയിം മാറ്റം വരുത്തി. പൊട്ടെ പൊട്ടെ പൊട്ടെ.
ഇന്നേക്ക് ചോറ് വേണ്ട.
ചോറ് നമ്മ രണ്ടാളേ ഇല്ലേ, ചോറ് കൊറേ ഉണ്ട്. കഴിക്കണം രാത്രി പറ്റുമോ?
പറ്റും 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 പറ്റും.
പാവല്ല, ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇത് കൊടുക്കണോ? വേണോ? വേണ്ടാന്ന് വെക്കണോ?
വേണ്ട, ഇല്ല.
ഇല്ല, തോക്കാൻ റെഡിയല്ല അവള്. തീർന്നു, ഇത്രയും. വെള്ളം നല്ലത്, ആരോഗ്യത്തിന് നല്ലത്. ഇപ്പൊ ചൂടല്ല ഭയങ്കര, ചൂടിന് വെള്ളം കുടിച്ചാ നല്ലത്. കുട്ടി നോക്കുമ്പോൾ അവള് കുടിക്കുന്നേ. തോറ്റു മോളെ, തോറ്റു.
ഇവള് എനിക്ക് തരുന്നില്ല വെള്ളം കുടിക്കാൻ. എല്ലാം കുടിക്കുന്നുണ്ട്, നമ്മ കുടിക്കാനില്ല, അവള് മാത്രം കുടിക്കട്ടെ കുടിക്കട്ടെ.
ചിരിപ്പിക്കരുത്.
അയ്യോ അമ്മ.
വേണ്ടായിരുന്നു മോളെ, അമ്മക്കും മോക്ക് ഈ പണി.
തീർന്നു. ദാ ഇവള് ഇവിടെ ചാലഞ്ച് ഏറ്റെടുത്തിട്ടാ. ഞാൻ കുടിക്കലാന്ന് വിചാരിച്ചു. ഞാനങ്ങ് കുടിക്കട്ടില്ല. എനിക്ക് ഒരു കുപ്പി വെള്ളം കുടിക്കാൻ പറ്റില്ല ഒറ്റയടിക്ക്.
ഓക്കെ ഗൈസ്,
കളിയിൽ തോറ്റാലെന്ത്?
തോറ്റാൽ ഞാൻ അഭിമാനിക്കുന്നു, പക്ഷെ ഇതിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു.
അങ്ങനെ നമ്മളൊരു കുഞ്ഞ് വ്ളോഗ് ഇട്ടാ, വേറെ ഒന്നും ഉണ്ടല്ലോ, ബോറടിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്തതാണ്. ഇനി ഇങ്ങനത്തെ പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണ്ടോ, ഇതുപോലെ ഒരു ഗെയിം ചെയ്യ്, അങ്ങനത്തെ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ
കാണാം. Bye bye.